നമ്മുടെ കുടലിലും അതുപോലെ രക്തത്തിലൊക്കെ വരുന്ന ക്യാൻസറിനെയാണ് നമ്മൾ കോളോറെക്ടൽ ക്യാൻസർ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ കുടലിലാണ് ക്യാൻസർ വരുന്നതെന്നുണ്ടെങ്കിൽ സന്തോഷിക്കാനുള്ള വക നമുക്കുണ്ട്. നിങ്ങൾ ഭാഗ്യവാനാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയോ? മറ്റുള്ള അവയവങ്ങളിലൊക്കെ ക്യാൻസർ വരികയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത് സ്പ്രെഡ് ചെയ്ത് നമുക്ക് മരണം വരെ സംഭവിക്കാവുന്നതാണ്. പക്ഷെ കുടലിലാണെങ്കിൽ അതിന്റെ സ്പ്രെഡ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ റേറ്റിലാണ്. അതുപോലെ തന്നെ ഈ ക്യാൻസർ വന്ന കുടലിന്റെ ഭാഗം നമ്മളങ്ങ് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കുടലിലെ ക്യാൻസറിന് നിങ്ങൾ മറ്റ് ക്യാൻസറിനെ പോലെ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് ആദ്യം തന്നെ ഓർത്തിരിക്കുക. ഇനി എങ്ങനെയാണ് ഈ കുടലിന്റെ ക്യാൻസർ വരുന്നത്? ഏകദേശം ഒരു പതിനഞ്ച് വർഷം മുന്നേ തന്നെ നമുക്ക് കുടലിലെ ക്യാൻസറിനെ തിരിച്ചറിയാൻ പറ്റും. നമ്മുടെ കുടലില് ചെറിയ ചെറിയ കുരുക്കൾ, നമ്മൾ പറയും പോളിപ്പ് എന്ന് പറയും. ഈ ക്യാൻസർ അല്ലാത്ത പോളിപ്പാണ് ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ ആയിട്ട് മാറുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കൊളനോസ്കോപ്പി ചെയ്യുക എന്നുള്ളത് മാത്രം. ഇനി ഈ കുടലിലെ ക്യാൻസർ ആരിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കാണാറുള്ളത്? ഒന്നാമതായിട്ടുള്ളത് ഏജ് കൂടി വരിക, നല്ല ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന നല്ല ഭക്ഷണ രീതിയൊക്കെ ഉള്ള ആളുകളുണ്ടാവും. അവരിൽ ഈ കുടലിലെ ക്യാൻസർ വരാനുള്ള കാരണം എന്ന് പറയുന്നത് പ്രായം കൂടുതൽ, ഒരു അൻപത് വയസ്സിന്റെ മുകളിലേക്ക് വരുമ്പോൾ ഈ ഒരു ക്യാൻസർ വരാനുള്ള സാധ്യത ഉണ്ട്. രണ്ടാമതായിട്ടുള്ളത് അമിതമായിട്ട് മദ്യപിക്കുന്ന ആളുകളിൽ ഇത് വരാം. നിങ്ങളുടെ ഫാമിലിയിൽ ഈ പറഞ്ഞ രീതിയിൽ കോളൻ ക്യാൻസർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് വരാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണ രീതി ശരിയല്ല, കൂടുതലായിട്ട് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു, ഇറച്ചി ഉണ്ടല്ലോ, റെഡ് മീറ്റ് കഴിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അതിന്റെ കൂടെ പച്ചക്കറി ഒന്നും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വന്നിരിക്കും. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് വരുന്നത്. ഇനി ഈ കോളൻ ക്യാൻസറിൽ കാണിക്കുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും ആദ്യം നമ്മുടെ ബവൽ ഹാബിറ്റ് അങ്ങ് മാറുക. ഇടക്കിടക്ക് വയറ്റിന്ന് പ്രോപ്പറായിട്ട് പോകുന്നില്ല, അതല്ലെങ്കിൽ നമുക്ക് ലൂസ് മോഷൻ വരുന്നു, നമ്മുടെ മലത്തിൽ നമ്മൾ രക്തം കാണുന്നു, ചെറുതായിട്ട് പത കാണുന്നു, അടിവയറ് വേദന, വളരെ പെട്ടെന്ന് നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് കുറയുന്നു, ക്ഷീണം കൂടുതലായിട്ട് വരുന്നു. ഈ രീതിയിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ പൈൽസ് ആണെന്നൊക്കെ പറഞ്ഞ് നിസ്സാരമായിട്ട് കാണാതെ നിർബന്ധമായിട്ടും പോയിട്ടൊരു കൊളനോസ്കോപ്പി നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റ് എന്താണ്? കൃത്യമായിട്ട് ആ വന്ന ഭാഗത്തിന് നമ്മൾ സർജറി ചെയ്ത് റിമൂവ് ചെയ്യാം. റേഡിയേഷൻ, കീമോതെറാപ്പി പോലുള്ള ചികിത്സ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി പ്രതിരോധിക്കണ്ടേ? എങ്ങനെ പ്രതിരോധിക്കാന്നാ? നന്നായിട്ട് പച്ചക്കറി കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, ഫാറ്റ് കൂടുതലില്ലേ ഇറച്ചിയും മറ്റു ഭക്ഷണങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക, മദ്യപാനം അവോയ്ഡ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാൻസർ വരാനും പോകുന്നില്ല.